പ്രിയങ്കാഗാന്ധിയുടെ വമ്പൻ നീക്കം. ബിജെപിയെ അടപടലം പൂട്ടിക്കൊണ്ട് പ്രിയങ്ക ഗാന്ധി നീക്കം തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ബിജെപിയിൽ നിന്ന് രാജിവെച്ച വയനാട് മുൻ ജില്ലാ പ്രസിഡന്റ് കെ പി മധു കോൺഗ്രസിലേക്ക് എത്തുന്നു. ഈ മാസം അവസാനത്തോടെ കേരളത്തിലെത്തുന്ന പ്രിയങ്ക ഗാന്ധിയിൽ നിന്ന് അംഗത്വം സ്വീകരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. വളരെ ശക്തമായ ഒരു നീക്കമാണ് കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഉന്നത കോൺഗ്രസ് നേതാക്കൾ കെ പി മധുവുമായി നടത്തിയ ചർച്ചയിൽ ഇക്കാര്യങ്ങളൊക്കെ ഏറെക്കുറെ തീരുമാനപ്പെട്ടു കഴിഞ്ഞു. മധുവിനെ കോൺഗ്രസിൽ എത്തിക്കാനുള്ള നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് സന്ദീപ് വാര്യരാണ്. സന്ദീപ് വാര്യർക്ക് തൊട്ടുപുറകെ മുതിർന്ന മറ്റൊരു ബിജെപി നേതാവ് കോൺഗ്രസിലേക്ക് എത്തുന്നത് അടുത്ത് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും തുടർന്ന് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രവർത്തകർക്ക് കൂടുതൽ ഉന്മേഷം ഉണ്ടാക്കുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം കരുതുന്നത്. ഇത് ദേശീയ തലത്തിലും കോൺഗ്രസിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുമെന്നും അവർ കണക്കുകൂട്ടുന്നു. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കാര്യമായ നേട്ടം തന്നെ ഉണ്ടാക്കി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭൂരിപക്ഷം കൂടി എന്നതിനോടൊപ്പം ബിജെപിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും ബിജെപിക്ക് വോട്ട് കുറഞ്ഞു സന്ദീപ് വാര്യരുടെ സാന്നിധ്യത്താൽ. സന്ദീപ് വാര്യർ പാലക്കാട്ട് കളം നിറഞ്ഞു തന്നെ കളിച്ചു. അതിനിടെ പാലക്കാട് നഗരസഭയിലെ അസംതൃപ്തരായ കൗൺസിലർമാർ ഉൾപ്പെടെയുള്ളവരെ കോൺഗ്രസിലേക്ക് എത്തിക്കാനുള്ള നീക്കം സന്ദീപ് വാര്യർ ആരംഭിച്ചു. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പ്രത്യയശാസ്ത്രത്തെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞ് മതനിരപേക്ഷതയുടെ ഭാഗമാകാൻ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്രത്തോട് ഐക്യപ്പെടുവാൻ സന്നദ്ധതയുള്ള ഒരാളും രാഷ്ട്രീയമായി അനാഥമാകില്ല. ഇതാണ് സന്ദീപ് വാര്യർ നൽകുന്ന ഉറപ്പ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇക്കാര്യം വ്യക്തമാക്കുന്നു. ബിജെപിയിൽ നിന്ന് ഇനിയാരും കോൺഗ്രസിലേക്ക് പോകില്ലെന്ന് പറയുന്നുണ്ടെങ്കിലും ജനസ്വാധീനമുള്ള പ്രധാനികൾ ഉൾപ്പെടെയുള്ള പ്രമുഖർ പാർട്ടി വിട്ടേക്കുമോ എന്ന് നേതൃത്വത്തിന് ഭയമുണ്ട്. സംശയമുള്ള പലരും പാർട്ടിയുടെ നിരീക്ഷണത്തിലാണെന്നും റിപ്പോർട്ടുണ്ട്. നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ഏറെ സ്വാധീനമുള്ള, ഏറെ ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സന്ദീപ് വാര്യരെ പിണക്കി കോൺഗ്രസിലെത്തിച്ചത് സംസ്ഥാന നേതൃത്വത്തിന്റെ പിടിപ്പുകേടാണെന്നാണ് പ്രവർത്തകരിൽ ഭൂരിഭാഗവും പറയുന്നത്. അതിന്റെ ഫലം പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായി പ്രതിഫലിപ്പിക്കുകയും ചെയ്തു. സംസ്ഥാനത്ത് ഒരു എംഎൽഎ പോലുമില്ലാത്ത പാർട്ടിയിൽ ഇതുപോലെ നേതാക്കൾ പരസ്പരം പാര പാരപണിഞ്ഞുകൊണ്ട് ഇറങ്ങിയാൽ എങ്ങനെ ജനങ്ങൾ പാർട്ടിയെ വിശ്വാസത്തിലെടുക്കും എന്ന് ബിജെപിയുടെ അണികൾ ചോദിക്കുന്നു, ബിജെപിയുടെ പ്രമുഖ നേതാക്കൾ ചോദിക്കുന്നു. അതിനിടെ കേരളത്തിലെ തർക്കത്തിൽ കെ സുരേന്ദ്രന് ബിജെപി കേന്ദ്ര നേതൃത്വത്തിന്റെ പൂർണ്ണ പിന്തുണ ലഭിച്ചു. സംസ്ഥാന അധ്യക്ഷനായി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ സുരേന്ദ്രൻ തുടരട്ടെ എന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട്. എന്നാൽ സുരേന്ദ്രനെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു വിഭാഗം നേതാക്കൾ രംഗത്ത് വന്നു കഴിഞ്ഞു. എന്തായാലും വമ്പൻ സ്രാവിനെ തന്നെയാണ് കൊത്തിയിരിക്കുന്നത് കോൺഗ്രസ്. ബിജെപിയുടെ വമ്പൻ സ്രാവാണ് കെ പി മധു. വയനാട് മുൻ ജില്ലാ അധ്യക്ഷനായിരുന്നു, ജില്ലാ പ്രസിഡന്റായിരുന്നു അദ്ദേഹം. അദ്ദേഹം കോൺഗ്രസിലേക്ക് ചേക്കേറും.